Hello my dear friends, welcome to Aspire Edu Tips. ക്ലാസ്സിൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോകാം. നമ്മളിന്ന് പഠിക്കുന്നത് എട്ടാം ക്ലാസ്സിലെ ചാപ്റ്റർ വൺ കുഞ്ഞറയ്ക്കുള്ളിലെ ജീവരഹസ്യങ്ങൾ എന്നുള്ളതാണ്. അപ്പോൾ ക്ലാസ്സിലേക്ക് പോയാലോ? നോക്കാം. കോശത്തിനുള്ളിലുള്ള കുറേയധികം രഹസ്യങ്ങൾ, അതാണ് കുഞ്ഞറയ്ക്കുള്ളിലെ രഹസ്യം എന്ന ചാപ്റ്ററിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ എന്താ കോശം? നമ്മുടെ ജീവൻ നിർമ്മിച്ചിരിക്കുന്ന ഏറ്റവും അടിസ്ഥാനപരമായ ഘടകത്തെയാണ് നമ്മൾ കോശമെന്ന് പറയുന്നത്. അപ്പം മനുഷ്യനെന്ന് പറയുമ്പോൾ ഒരുപാട് കോശങ്ങളാൽ നിർമ്മിതമാണ്. അപ്പം നമ്മൾ ഓരോ കോശം എടുത്താൽ തന്നെ അതിനകത്ത് ഒരുപാട് ഘടകങ്ങളുണ്ട്. അപ്പം അതെന്തൊക്കെയാണ്, അതിൻ്റെ ധർമ്മങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെ നമ്മൾ ഈ ഒരു ചാപ്റ്ററിലൂടെ പഠിക്കുന്നുണ്ട്. ഈ കോശം എന്ന് പറയുന്നതിനെ നമുക്ക് നമ്മുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ പറ്റുമോ? ഇല്ല. അപ്പം നമ്മൾ ഈ കോശങ്ങളെ കാണാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഇൻസ്ട്രുമെന്റ് ആണ് മൈക്രോസ്കോപ്പ്. മൈക്രോസ്കോപ്പ് എന്ന് പറയുമ്പോൾ രണ്ട് തരത്തിലുണ്ട്. സിമ്പിൾ മൈക്രോസ്കോപ്പും ഉണ്ട്, കോമ്പൗണ്ട് മൈക്രോസ്കോപ്പും ഉണ്ട്. ഒരു ലെൻസ് കൊണ്ട് നിർമ്മിക്കപ്പെട്ട മൈക്രോസ്കോപ്പിനെ സിമ്പിൾ മൈക്രോസ്കോപ്പ് എന്നും രണ്ടോ അതിൽ കൂടുതലോ ലെൻസുകളുള്ള മൈക്രോസ്കോപ്പിനെ കോമ്പൗണ്ട് മൈക്രോസ്കോപ്പ് എന്നും പറയുന്നു. ഇനി നമുക്ക് നമ്മുടെ ടെക്സ്റ്റ് നോക്കാം. ചാപ്റ്റർ തുടക്കം നമുക്ക് കാണാം, ഒരു ബയോളജി ടീച്ചർ ക്ലാസ്സിലേക്ക് എൻട്രി ചെയ്യാണ്. കയ്യിൽ എന്തുണ്ട്? മൈക്രോസ്കോപ്പ് ഉണ്ട്. ഒപ്പം ഒരു വാഴയുടെ വേരുമുണ്ട്. ആ വേരിൻ്റെ ഛേദതലം എടുത്ത് മൈക്രോസ്കോപ്പിലൂടെ നിരീക്ഷിക്കുക എന്നുള്ളതായിരുന്നു അവരുടെ ലക്ഷ്യം. പക്ഷേ ഒരു കുട്ടി അതിൻ്റെ ഛേദ വിസ്തീർണം ഛേദം എടുത്തിട്ട് മൈക്രോസ്കോപ്പിലൂടെ നോക്കിയെങ്കിലും യാതൊന്നും തന്നെ കാണാനായിട്ട് പറ്റിയില്ല. അപ്പോൾ അതിനകത്ത് നോബ് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കി എന്ന് പറയുന്നുണ്ട്, എന്നിട്ടും വ്യക്തമായി കാണാൻ പറ്റിയില്ല. അപ്പോൾ അതെന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ളൊരു ക്വസ്റ്റ്യൻ അവിടെ ഉണ്ട്. അപ്പം നമുക്കതിനുള്ള ആൻസർ കണ്ടുപിടിക്കാം. അപ്പം നമ്മൾ ആദ്യം എന്തറിയണം? മൈക്രോസ്കോപ്പിൻ്റെ പാർട്ടുകൾ അറിയണം, അതിൻ്റെ ധർമ്മങ്ങളും അറിയണം. അപ്പം നമുക്ക് നോക്കാം. ഒരു കോമ്പൗണ്ട് മൈക്രോസ്കോപ്പിനെ കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമ്മൾ ലാബുകളിൽ കണ്ടിട്ടുണ്ടാവും കോമ്പൗണ്ട് മൈക്രോസ്കോപ്പ്. എന്തുകൊണ്ടാണ് അതിനെ കോമ്പൗണ്ട് മൈക്രോസ്കോപ്പ് എന്ന് പറയുന്നതെന്ന് ചോദിച്ചാൽ അതിൽ രണ്ടോ അതിൽ കൂടുതലോ ലെൻസുകൾ ഉള്ളത് കൊണ്ടാണ്. അപ്പം നമുക്കത് ഡീറ്റെയിൽ ആയിട്ട് ഇപ്പോൾ പഠിക്കാം. ഒരു കോമ്പൗണ്ട് മൈക്രോസ്കോപ്പിൻ്റെ പാർട്സ് ഫസ്റ്റാണ് I piece. അതായത് നമ്മൾ കണ്ണുകൊണ്ട് നോക്കത്തില്ലേ, മൈക്രോസ്കോപ്പിനുള്ളിലേക്ക് നോക്കുന്ന ആ ഒരു ഭാഗത്തെയാണ് I piece എന്ന് പറയുന്നത്. രണ്ടാമതായിട്ട് അതിനകത്ത് നോബുകൾ കാണാൻ പറ്റും. അപ്പം നോബുകൾ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെക്കുന്ന വസ്തുവിനെ വ്യക്തമായിട്ട്, അതായത് സൈസ് കൂട്ടിയും കുറച്ചൊക്കെ കാണുന്നുണ്ടെങ്കിൽ അത് അഡ്ജസ്റ്റ് ചെയ്യണ്ടേ. അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്, സൈസ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനാണ് നമ്മൾ ആ നോബുകൾ ഉപയോഗിക്കുന്നത്. ശേഷം ഒബ്ജക്റ്റീവ് ലെൻസുകളുണ്ട്. അവിടെ മൂന്ന് ലെൻസുകൾ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ പറഞ്ഞു കോമ്പൗണ്ട് മൈക്രോസ്കോപ്പ് എന്ന് പറഞ്ഞാൽ എന്താ? മോർ ദാൻ ടു ലെൻസുള്ള മൈക്രോസ്കോപ്പ് അല്ലേ. അപ്പോൾ ഇവിടെ ഒബ്ജക്റ്റീവ് ലെൻസിനകത്ത് മൂന്ന് ലെൻസുകൾ നമുക്ക് കാണാൻ പറ്റും. അപ്പം നമ്മൾ അതിനെ റൊട്ടേറ്റ് ചെയ്തതിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ എടുത്തിരിക്കുന്നത് ഏത് വസ്തുവാണോ അതിനെ വ്യക്തമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്ത് കാണാനായിട്ട് പറ്റും. ശേഷം നമ്മൾ ഏത് വസ്തുവിനെയാണോ നിരീക്ഷിക്കാൻ എടുക്കുന്നത്, നമ്മൾ ആ നിരീക്ഷിക്കാൻ എടുക്കുന്നത് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ടെക്സ്റ്റിൽ കൊടുത്തിട്ടുണ്ട്, സ്ലൈഡാണെന്ന്. അപ്പോൾ ഒരു സ്ലൈഡിനകത്താണ് നമ്മൾ കാണേണ്ട ഒബ്ജക്റ്റിനെ എടുക്കുന്നത്. അപ്പോൾ ആ എടുത്ത വസ്തുവിനെ നമ്മൾ മൈക്രോസ്കോപ്പിൽ ഒരു പരന്ന പ്രതലത്തിലാണ് വെക്കുന്നത്. ആ പരന്ന പ്രതലത്തിനെ പറയുന്ന പേരാണ് സ്റ്റേജ്. സ്റ്റേജിലേക്ക് നമ്മൾ വസ്തുവിനെ വെച്ച് കഴിയുമ്പോൾ നമുക്ക് നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സൗകര്യം അനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യും, അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി കൊടുക്കും. അതനുസരിച്ചിട്ടായിരിക്കും നമ്മൾ ആ ഒബ്ജക്റ്റീവ് ലെൻസിലൂടെ കറക്റ്റായിട്ടുള്ളൊരു ഇമേജ് അതിനെക്കുറിച്ചുള്ളത് കിട്ടുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ വയ്ക്കുന്ന വസ്തു അങ്ങോട്ടും ഇങ്ങോട്ടും സ്ഥാനം മാറാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ ഉണ്ടാവാതെ അതിനെ കറക്റ്റ് സ്ഥലത്തേക്ക് തന്നെ നിലനിർത്താനായിട്ട് നമ്മൾ അതിനൊന്ന് ലോക്ക് ചെയ്ത് വെക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് ക്ലിപ്പ്. അപ്പോൾ സ്റ്റേജിനകത്ത് വസ്തുവിൻ്റെ സ്ഥാനം നിലനിർത്താനായിട്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി മാറാതിരിക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒന്നാണ് ക്ലിപ്പ്. അടുത്ത പാർട്ടാണ് മൈക്രോസ്കോപ്പിൽ തന്നെയുള്ള കണ്ടൻസർ എന്ന് പറയുന്നത്. അപ്പോൾ കണ്ടൻസറുടെ ജോലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ സ്റ്റേജിലേക്ക് വയ്ക്കുന്ന വസ്തുവിലേക്ക് ശരിയായ രീതിയിലേക്ക് പ്രകാശം എത്തിയാൽ മാത്രമേ നമുക്ക് അത് വ്യക്തമായിട്ട് കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആ പ്രകാശത്തെ വസ്തുവിലേക്ക് കേന്ദ്രീകരിക്കുന്ന ഭാഗമാണ് കണ്ടൻസർ. എന്നാൽ കണ്ടൻസറിന്റെ തൊട്ട് താഴെയായിട്ട് ഡയഫ്രം എന്നൊരു പോർഷനുണ്ട്. ഈ ഡയഫ്രമാണ് വരുന്ന പ്രകാശത്തെ ക്രമീകരിക്കാൻ, അതായത് കൂട്ടാനായാലും കുറയ്ക്കാനായാലും അങ്ങനെ ക്രമീകരിക്കാൻ സഹായിക്കുന്ന ആളാണ് ആര്? ഡയഫ്രം. വ്യത്യാസം മനസ്സിലാക്കാം. കണ്ടൻസർ എന്ന് പറഞ്ഞാൽ വസ്തുവിനെ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ വേണ്ടിയിട്ട് പ്രകാശത്തെ കേന്ദ്രീകരിക്കുന്നു. എന്നാൽ ഡയഫ്രം എന്ത് ചെയ്യുന്നു? ആ പ്രകാശത്തെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് സഹായിക്കുന്നതാണ് കണ്ടൻസർ. കണ്ടൻസറിന്റെ തൊട്ട് താഴെയായിട്ട് അടുത്ത കാണുന്നൊരു ഭാഗമാണ് മിറർ. അപ്പൊ ഈ മിററിലെ തന്നെ രണ്ട് ഭാഗമുണ്ട്, പ്ലെയിൻ മിററും ഉണ്ട്, കോൺകേവ് മിററും ഉണ്ട്. പ്ലെയിൻ മിറർ എന്തിനു ഉപയോഗിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ സൂര്യപ്രകാശത്തെ നേരിട്ട് ഉപയോഗിക്കാനായിട്ടാണ് പ്ലെയിൻ മിറർ പ്രയോജനപ്പെടുത്തുന്നത്. എന്നാൽ കോൺകേവ് മിറർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവിടെ സൂര്യപ്രകാശം ശരിയായിട്ടില്ല, അപ്പം നമ്മൾ കൃത്രിമ പ്രകാശം പ്രയോജനപ്പെടുത്താനാണ് കോൺകേവ് മിറർ ഉപയോഗിക്കുന്നത്. അപ്പം ഇത്രയുമാണ് ഒരു മൈക്രോസ്കോപ്പിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ. ഒന്നും കൂടി നോക്കാം, നമ്മൾ എന്തൊക്കെ പറഞ്ഞു? നമുക്ക് നേരിട്ട് കാണുന്നതിന് വേണ്ടി വസ്തുവിനെ കാണാനായിട്ട് ഉപയോഗിക്കുന്ന മൈക്രോസ്കോപ്പിന്റെ ആദ്യത്തെ ഭാഗമാണ് I piece. വസ്തുവിനെ സൂം ചെയ്യാൻ വേണ്ടിയിട്ട് വലിപ്പ ചെറുപ്പം നോക്കി അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് അതെന്തുണ്ട്? നോബുകളുണ്ടെന്ന് പറഞ്ഞു. ശേഷം മൂന്ന് ഒബ്ജക്റ്റീവ് ലെൻസുകൾ അതിനകത്തുണ്ടെന്ന് പറഞ്ഞു. നമ്മൾ ഏത് വസ്തുവിനെയാണ് നിരീക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നത് ആ നിരീക്ഷണ വസ്തുവിനെ വെക്കാനായിട്ടുള്ള ഒരു പരന്ന പ്രതലമുണ്ട്. അതിനെ പറയുന്ന പേരാണ് സ്റ്റേജ്. സ്റ്റേജിൽ വെക്കുന്ന വസ്തുവിനെ സ്ഥാനചലനം ഉണ്ടാക്കാതെ ഒരു സ്ഥലത്തേക്ക് നിലനിർത്താനായിട്ട് എന്തുപയോഗിച്ച് ലോക്ക് ചെയ്യും? ക്ലിപ്പ് ഉപയോഗിച്ച് ലോക്ക് ചെയ്യുമെന്നും പറഞ്ഞു. ശേഷം അതിനകത്തേക്ക് വെട്ടത്തെ അല്ലെങ്കിൽ പ്രകാശത്തെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കണ്ടൻസറും ഡയഫ്രമും ഉണ്ട്. പ്രകാശം കേന്ദ്രീകരിക്കാൻ വേണ്ടിയിട്ട് കണ്ടൻസറും അതിനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ, പ്രകാശത്തെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് ഡയഫ്രമും ഉണ്ടെന്ന് പറഞ്ഞു. ശേഷം മിററാണ് പറഞ്ഞത്. രണ്ട് മിററുണ്ട്, പ്ലെയിൻ മിററും കോൺകേവ് മിററും. പ്ലെയിൻ മിറർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യപ്രകാശത്തെ നേരിട്ട് പ്രയോജനപ്പെടുത്തിക്കൊണ്ട് പ്രവർത്തിക്കുന്നു. എന്നാൽ കോൺകേവ് മിറർ എന്ന് പറഞ്ഞാൽ സൂര്യപ്രകാശമില്ലാത്തപ്പോൾ കൃത്രിമ പ്രകാശം ഉപയോഗിച്ച് പ്രവർത്തിക്കാനായിട്ട് സഹായിക്കുന്നു.
അടുത്തതാണ് ആവർത്തന ശേഷി. ഒരു വസ്തുവിനെ മൈക്രോസ്കോപ്പിലൂടെ എത്രത്തോളം വ്യക്തമായ രീതിയിൽ അല്ലെങ്കിൽ എത്രത്തോളം തീവ്രമായ രീതിയിൽ നമുക്ക് കാണാൻ പറ്റുന്നു, അതാണ് ആവർത്തന ശേഷി. അപ്പോൾ ആവർത്തന ശേഷി കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഒബ്ജക്റ്റീവ് ലെൻസ് നോക്കുകയാണെങ്കിലും നമ്മൾ നോക്കുന്ന പാർട്ടായിട്ടുള്ള I Ps നോക്കുകയാണെങ്കിലും അവിടെ ചില നമ്പറിങ്സ് കാണും. അപ്പോൾ ഈ നമ്പറിങ്സിൻ്റെ രണ്ടിൻ്റെയും ഗുണനഫലത്തെയാണ് നമ്മൾ ആവർത്തന ശേഷി എന്ന് പറയുന്നത്. വസ്തുവിനെ നിരീക്ഷിക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒബ്ജക്റ്റീവ് ലെൻസിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും ten X, forty five X എന്നൊക്കെ എഴുതിയിരിക്കുന്നത്. അപ്പോൾ അതാണ് നമ്പറിങ്. അതേപോലെ തന്നെ I P എസിലും നമ്പറിങ്സ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും ഗുണനഫലത്തെയാണ് നമ്മൾ ആവർത്തന ശേഷി എന്ന് പറയുന്നത്. പറഞ്ഞത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കണ്ടുമുട്ടാം. Thank you.